ചക്ക അലുവ ഉണ്ടാക്കാനായിട്ട് ചക്കപ്പഴം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒരു തേൻ വരിക്ക ചക്ക. ഞാൻ ഇതിൻ്റെ കൂഞ്ഞ മുറിച്ച് ചുളയൊക്കെ പറിച്ച് സബിതയ്ക്ക് കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്.
ഇന്നലെ രാത്രി തൊട്ടേ മണം തുടങ്ങിയതാ.
കൃഷിക്കാർ ഇതൊന്നും കളയില്ല മക്കളെ. കുറച്ച് കേടായിരുന്നു.
കുറച്ചും കൂടി മട്ടൺ ഇതുണ്ട് അപ്പുറത്തെ സൈഡിൽ. മൂക്ക്.
കൂഞ്ഞ ആ മൂക്ക്.
ഞങ്ങൾ മൂക്കെന്ന് പറയും.
അപ്പോൾ നല്ല മണമുള്ള തേൻ വരിക്ക ചക്കയാണ്.
അങ്ങനെ പറയും. പല വിധത്തിലുള്ള പറച്ചിലുണ്ട്.
അപ്പം നമുക്ക് ശർക്കര വളരെ കുറച്ച് ചേർത്താൽ മതി.
കണ്ടോ? അപ്പൊ നമ്മൾ ഈ മുറ്റത്തൊക്കെ വെച്ചിട്ട് നന്നാക്കി കഴിഞ്ഞാലേ ഇതൊക്കെ
അപ്പോൾ ഇതിൻ്റെ മുളിഞ്ഞീൻ പശയൊക്കെ ഒന്ന് തുടച്ച് കളയണം. അപ്പോൾ ഇവിടെ എഗ് ഫ്രൂട്ടിൻ്റെ ഇല മുറിച്ചുകൊണ്ടാണ് ഞാൻ.
ഉം.
നീ കാണിക്ക് അവിടെ നിന്നിട്ട് നീ
മുട്ടപ്പഴം ഒരു മഞ്ഞ കളറായിട്ടുള്ളൊരു പഴമാണ്, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും.
അല പൊട്ടിക്കുന്നത് കാണിച്ചില്ലേ?
ആ ചക്ക തിന്ന് വയറ് നിറഞ്ഞില്ലേ എനിക്ക്?
ഇതൊക്കെ ഒന്ന് തുടച്ച് നല്ല കണ്ടീഷനാക്കണം കണ്ടാ. അതിന് ശേഷമാണ് ചുള പറിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളുടെ കൈമ മുഴുവനും മുളിഞ്ഞീൻ പശയാവും.
നമ്മളപ്പോ ഇതൊക്കെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേ അതിൻ്റെ ഉള്ളിൽ നോക്ക, നീ ഇങ്ങടല്ല നോക്കുക.
കണ്ടില്ലേ?
അത് കഴിഞ്ഞിട്ട് ഞാൻ
കണ്ട്.
അപ്പൊ ചക്കയുടെ മണം മൂക്കിലൊക്കെ അടിച്ച് കയറാണ്.
നോക്കുമ്പോ എന്റെ തല പകുതി ഇല്ല. നീ കാണിച്ചോട്ടോ.
ചക്കലുവ ഉണ്ടാക്കുന്നത് വീഡിയോ മുഴുവൻ അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ?
കാണാ പിന്നെ ചക്ക പഴുത്തു.
ഇതാണ് ചക്കപ്പഴം, തേൻവരിക്ക ചക്ക, ഭയങ്കര കഠിന മധുരാണ്.
ക്ലിയർ ആണോ?
കണ്ടില്ലേ? അപ്പൊ
ക്ലിയർ ക്ലിയർ.
ഞാൻ എങ്ങോട്ട് വന്നേ? കണ്ടാ ചക്ക ചുളവാക്കിയത് ഇങ്ങനെയാണ് കണ്ട. രണ്ട് കൈക്ക് എൻ്റെ ഭാര്യയാണ്, അവൾക്ക് കുറേ നേരം വേണം. അപ്പം ഞാൻ നോക്കി ഓഫാക്കിയിട്ട് പിടിക്കുക അങ്ങോട്ട്. അപ്പം ഇങ്ങനെയാണ് കണ്ട, രണ്ട് കൈ, ഈ കൈയും ഈ കൈയും കണ്ട. രണ്ട് നമ്മൾ ഒരു കൈ എന്ന് പറഞ്ഞിട്ട് അവിടെ കുത്തിരിക്കുന്നതാ കണ്ടല്ലേ. അപ്പം എൻ്റെ ഭാര്യയ്ക്കാണെങ്കിലേ അവൾക്ക് രണ്ട് മണിക്കൂർ വേണ്ടി വരും. അപ്പം നമ്മളിതൊന്ന് സഹായിച്ചു കൊടുത്താൽ കണ്ട. പുരുഷന്മാർക്ക് നല്ല ആരോഗ്യമല്ലേ? പുരുഷന്മാർക്കല്ല ഇയാൾക്ക്.
കാണല്ലേ ഇത് എന്തൊക്കെ ഇത് കണ്ടോ? ഒന്നും കൂടി പോരോ, നിർത്തിക്കോ. ഇനി ഇതാ സൈഡിലേക്കൊക്കെ ഒന്ന് പിടിച്ചാ മോളിക്ക് കണ്ടോ, അങ്ങനെ തിരിച്ചു കൊണ്ടോ. നമ്മുടെ പരിസരങ്ങൾ കാണട്ടെ ആൾക്കാർ. പതുക്കെ കൊണ്ടാ മതി, പതുക്കെ കൊണ്ടാ മതി. ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ പത്ത് മിനിറ്റ് വേണം ഇത്. പത്ത് മിനിറ്റ് വേണം. കണ്ടില്ലേ, ഇത് മെഷീൻ പോലെയാണ് ഇയാൾ എടുക്കുന്നത് കണ്ട. രണ്ട് കണ്ടില്ലേ, ഇയാൾക്ക് ഇത് മെഷീനറി പോലെയാണ്. ഒന്ന് മതി, ഇനി പോയിട്ട് വേറെ ചക്ക. അപ്പൊ പിന്നെ നമ്മള് വെട്ടി പൊളിക്കാനുള്ളത്
ഇപ്പോൾ ഒരു നാല് കൊട്ട തേങ്ങ വേണം. നാളികേരത്തിന് പകരം ഞങ്ങൾ കൊട്ട തേങ്ങയാണ് ഉപയോഗിക്കുന്നത്. നല്ല കട്ടി പാല് കിട്ടും. അപ്പോൾ നമ്മളെ ചക്കലുവ കൂടുതലിട്ട് ഇളക്കി മറിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് റെഡിയായി കിട്ടും.
ഇതെന്താണ് കിട്ടി എന്താ
ശരിക്കും ഒറിജിനൽ കുട്ട തേങ്ങ.
ഓണല്ലേ കണ്ടോ, നല്ല നെയ്യ് ഓണം
വെളിച്ചെണ്ണ മണമല്ലേ?
ഓണല്ലേ.
ഉം.
ഇതെന്താ
ഉം.
ഇതാണ് കൊട്ടത്തേങ്ങ കണ്ടോ. രണ്ടു മൂന്നെണ്ണം പൊളിക്ക്.
അപ്പോൾ നമ്മളുടെ കൊട്ടത്തേങ്ങ നാലെണ്ണം, പിന്നെ ചുള പറിച്ച ചക്കച്ചുളകളും സബിതയ്ക്ക് കൊണ്ടു കൊടുത്തു. ഇനി അവളുടെയാണ് ജോലികളൊക്കെ. അപ്പോൾ എനിക്ക് നിസ്സാര പണിയുള്ള ഒരു അരമണിക്കൂർ ആണോ.
ഇതിങ്ങനെ പൊളിക്കുക കണ്ടോ.
ഇനി ഈ ചക്കച്ചുള മുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കുരു കളയണം, അത് അരിയണം, വേവിക്കണം, ഇനി മണിക്കൂറുകൾ വേണം.
ഇനി ഇനി അരിയ
അപ്പോൾ ഈ ചക്കപ്പഴം നമ്മൾ ഒരു നാല് കിലോ അഞ്ച് കിലോ ചക്കപ്പഴമുണ്ട്. കണ്ടോ, ഒരു നോൺ സ്റ്റിക്ക് പാത്രം, അതിലേക്കാണ് ഇതൊക്കെ അരിഞ്ഞിടുന്നത്. അപ്പം ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ സ്റ്റീം ഫ്ലെയിമില്ലേ, നമ്മുടെ തീ അല്പം വയ്ക്കാൻ പാടുള്ളൂ. അപ്പം അതിൽ കിടന്നിട്ട് ഇങ്ങനെ വേവാ. വെന്ത് കഴിയുമ്പോൾ ഒരുവിധം വേവാകുമ്പോൾ നമ്മളുടെ ശർക്കര അര കിലോ ശർക്കര ഉരുക്കി അരിച്ച് ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. അപ്പം ചക്ക നമ്മൾ ഈ നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് വേവിക്കാൻ വയ്ക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. വേണമെങ്കിൽ നിങ്ങളൊരു അര ഗ്ലാസ് ഒഴിച്ചോ. അര ഗ്ലാസ് ഒഴിച്ചിട്ട് അവിടെ വേവിക്കുക. അവിടെ ഇരുന്ന് ചെറു തീയിൽ വെന്ത് കഴിയുമ്പോൾ നമ്മളുടെ കണ്ടോ, ഇനി ഇത് വെന്ത് കഴിയുമ്പോഴാണ്, ഇപ്പോൾ വെന്തിട്ടില്ല,
ആൾക്കാർക്ക്
വെള്ളമില്ല
ശർക്കര പാനീയം
ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അത് അര കിലോ ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചിട്ട്
അടച്ചോ.
അതൊന്ന് ഇളക്കി വെന്ത് തുടങ്ങുമ്പോൾ നമ്മളുടെ വീണ്ടും നെയ്യ് ഒരു ഇരുന്നൂറ് മില്ലി നെയ്യ്, നറുനെയ്യ് ഇടാം. ബട്ടർ ബട്ടർ അല്ലെങ്കിൽ ഗീയോ ബട്ടറോ ഏതായാലും കുഴപ്പമില്ല.
ശർക്കര
അത്രയ്ക്കാണ് പണിയുള്ളൂ. ഇനി വേവിച്ച് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എത്തുമ്പോൾ ഒന്ന് ഇളക്കുക.
അടച്ചു മതി.
തീയൊക്കെ ചെറു തീയിലിടുക. നിങ്ങൾ ടി വി കാണാൻ പോവുക, അല്ലെങ്കിൽ സീരിയൽ കാണാൻ പോവുക. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് നോക്കി ഇളക്കുക.
വേണ്ട,
അല്ലാണ്ട് ഈ നോൺ സ്റ്റിക്ക് അല്ലാത്ത പാത്രങ്ങളാണെങ്കിൽ ഉരുളിയാണെന്നുണ്ടെങ്കിൽ ഏത് നേരം നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ സബിതേര പണി ഇങ്ങനെ ചക്കലുവ ഉണ്ടാക്കുമ്പോൾ ഇത് വെക്കും.
കുടുക്കയിലേക്ക് ഒഴിച്ചാൽ മതി.
ഇനി ശർക്കര പാനി ഒഴിച്ച് അവിടെ ഇടും. ഇനി ഒരു പത്തും പതിനഞ്ച് മിനിറ്റ് എത്തുമ്പോൾ ഒന്ന് ഇളക്കും. അപ്പോൾ നല്ല അടിപൊളി ചക്കലുവ കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു ചെയ്യുക, പഠിക്കുക, ചെയ്യുക. പഠിക്കാനൊന്നുമില്ല, ഇതന്നെ കഴിഞ്ഞ പണി.
വേറെ പ്ലേറ്റ് എടുത്ത് ചോറ്.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് വെള്ളമില്ലാണ്ട് അലുവേര ഇതിലും കൊണ്ട് എടുക്കുക. കണ്ടില്ലേ? അപ്പോൾ അത് വേവിക്കാൻ വെച്ച് വേവണതിന് മുന്നേ നമ്മളുടെ ശർക്കര പാനീയം തയ്യാറാക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. അടിപൊളി സാധനമാണ് ചക്കലുവ.
ഞാൻ കുറച്ച് നെയ്യ്
ഒരു മാസം രണ്ട് മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കും. യാതൊരു സാധനം കൂട്ടേണ്ട ആവശ്യമില്ല, ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മൈദ വേണ്ട, കോൺഫ്ലവർ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. വേണമെങ്കിൽ കോൺഫ്ലവർ, ചക്കപ്പഴം കുറവുള്ളവർക്ക് കോൺഫ്ലവർ ചേർക്കാം, അല്ലാത്തവർക്ക് ചേർക്കണ്ട. ഇതാണ് ചക്കലുവ.
ശർക്കര തീരെ ഒഴിക്കാം. അതൊന്നും കണ്ടു വേണ്ടുണ്ടാവില്ല.
എല്ലാവർക്കും നന്ദി.